Kerala സർവകലാശാല 2024-25 അക്കാദമിക വർഷത്തിൽ രണ്ട് അന്തർ സർവകലാശാല മത്സരങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. അതിൽ ആദ്യത്തേത് സൗത്ത് സോൺ ടെന്നീസ് മെൻ ടൂർണമെൻറ്റാണ്. അത് നാളെ, അതായത് നവംബർ 22 തൊട്ട് 26-ാം തീയതി വരെ ട്രിവാൻഡ്രം ടെന്നീസ് ക്ലബിലും കേരള ടെന്നീസ് അക്കാദമി കുമാരപുരത്തുമായിട്ട് നടത്തപ്പെടുന്നു. ഏകദേശം 60 സർവകലാശാലകളാണ് ഇതിനോടൊപ്പം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ ഏകദേശം 30 സർവകലാശാലകൾ ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി 60 സർവകലാശാലകളും എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ സൗത്ത് സോൺ സർവകലാശാല മത്സരത്തിൽ വിജയം നേടിയ നാല് സർവകലാശാലകൾ ഏകദേശം 24-ാം തീയതിയോടുകൂടി മാത്രമേ എത്തുന്നുള്ളൂ. അവർ ക്വാർട്ടർ ഫൈനലിലോട്ടാണ് ആ നാല് സർവകലാശാലകൾ കളിക്കേണ്ടത്. 22-ാം തീയതി തൊട്ട് 26-ാം തീയതി വരെ ട്രിവാൻഡ്രം ടെന്നീസ് ക്ലബിലും കുമാരപുരത്തുമായിട്ട് ഈ 60 സർവകലാശാലകൾ ടെന്നീസിൽ മാറ്റുരയ്ക്കുകയാണ്. കേരള സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ നിമിഷമാണിത്. അന്തർ സർവകലാശാല മത്സരങ്ങൾ സംഘടിപ്പിക്കുക, അതിൽ സംഘാടന വേദി ഒരുക്കുക എന്നുള്ളത് ഏറെ സന്തോഷമുള്ള കാര്യമാണ്. 2024 ഡിസംബർ 18-ാം തീയതി തൊട്ട് 22-ാം തീയതി വരെ വോളിബോൾ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്നുണ്ട്. അതും സൗത്ത് സോൺ വോളിബോൾ മെൻ ടൂർണമെൻറ്റാണ്. അതിൽ പക്ഷേ നമ്മൾ 120-ഓളം യൂണിവേഴ്സിറ്റികളെയാണ് പ്രതീക്ഷിക്കുന്നത്. സൗത്ത് സോൺ യൂണിവേഴ്സിറ്റീസ് എന്ന് പറയുമ്പോൾ ആറ് സ്റ്റേറ്റിൽ നിന്നുള്ള യൂണിവേഴ്സിറ്റികളാണ് സൗത്ത് സോണിൻ്റെ പരിധിയിൽ വരുന്നത്. കേരളം, തമിഴ്നാട്, ആന്ധ്ര, കർണാടക, പോണ്ടിച്ചേരി, തെലുങ്കാന, ഈ ആറ് സ്റ്റേറ്റുകളിൽ നിന്നുള്ള സർവകലാശാലകളാണ് ഈ മത്സരങ്ങൾക്ക് മാറ്റുരയ്ക്കുന്നത്. ഇതിൻ്റെ ഫൈനൽ റൗണ്ട് മത്സരങ്ങൾ ഇന്റർ യൂണിവേഴ്സിറ്റി കോമ്പറ്റീഷനായിട്ട് മറ്റൊരു സർവകലാശാലയിലായിരിക്കും നടക്കുന്നത്. ഇവിടെ നടത്തുന്നത് സൗത്ത് സോൺ ഇന്റർ യൂണിവേഴ്സിറ്റി മത്സരങ്ങളാണ്. സംഘാടക സമിതിയിൽ പേട്രണായിട്ട് ആദരണീയനായ വൈസ് ചാൻസലർ ശ്രീ മോഹനൻ കുന്നുമ്മൽ സാറുണ്ട്. കേരള സർവകലാശാലയുടെ ഭാഗത്ത് നിന്ന് എല്ലാ കമ്മിറ്റികളുടെയും ചെയർമാൻമാരായിട്ട് സിൻഡിക്കേറ്റ് അംഗങ്ങളുണ്ട്. ആദരണീയനായ സിൻഡിക്കേറ്റ് അംഗം, ഫിനാൻസ് കമ്മിറ്റി കൺവീനർ കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് ജി മുരളീധരൻ സാറാണ് ഇതിൻ്റെ സംഘാടക സമിതിയുടെ ചെയർമാനായിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ ഡയറക്ടർ എന്നുള്ള നിലയിൽ ഇതിൻ്റെ സെക്രട്ടറിയായിട്ട്, സംഘാടക സമിതിയുടെ ഓർഗനൈസിങ് സെക്രട്ടറിയായിട്ട് ഞാൻ, ഡയറക്ടർ എന്നുള്ള നിലയിൽ ഞാനാണ് പ്രവർത്തിക്കുന്നത്. സർവകലാശാലയിലുള്ള മുഴുവൻ അധ്യാപകരും, ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകരും ഇതിൻ്റെ ഭാഗമായി സഹകരിക്കുന്നുണ്ട്. അവരുടെ പൂർണ്ണമായിട്ടുള്ള ഒരു സഹകരണവും ഒരു ഒത്തൊരുമയായിട്ടുള്ള ടീം വർക്കായിട്ട് നമ്മൾ നിൽക്കുന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അന്തർ സർവകലാശാല മത്സരങ്ങൾ നമുക്ക് ഭംഗിയായിട്ട് നടത്തി തീർക്കാൻ പറ്റുന്നത്. കഴിഞ്ഞ അക്കാദമിക വർഷത്തിലും കേരള സർവകലാശാല ബാസ്കറ്റ്ബോൾ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചിരുന്നു. അപ്പോൾ ഇതൊരു യൂണിവേഴ്സിറ്റി കുട്ടികളെ പ്രൊമോട്ട് ചെയ്യുന്നതിനും സ്പോർട്സിനെ പ്രൊമോട്ട് ചെയ്യുന്നു, അവർക്ക് മികച്ച മത്സരങ്ങൾ കാണാനും അത് അനുഭവിക്കാനുമുള്ള ഒരു വേദി ഒരുക്കുന്നു. സ്പോർട്സിൻ്റെ ഈവൻ്റ് ആണെങ്കിൽ പോലും NSS unit, Kerala സർവകലാശാലയുടെ NSS unit, അവരുടെ വോളണ്ടിയേഴ്സ് ഇതിൻ്റെ ഭാഗമാകുന്നു. അങ്ങനെ സർവകലാശാല മൊത്തമായിട്ട് മുഴുവനുമായിട്ട് അവരുടെ എല്ലാ സ്റ്റാറ്റ്യൂട്ടറി ഓഫീസേഴ്സും എല്ലാ അംഗങ്ങളും ഒത്തൊരുമയോടുകൂടി നിന്നിട്ടാണ് ഈ അന്തർ സർവകലാശാലകൾ ഇവിടെ സംഘടിപ്പിക്കുന്നത്. അതിന് വേണ്ട എല്ലാ ഫിനാൻഷ്യൽ സപ്പോർട്ടും സർവകലാശാലയുടെ ഭാഗത്തുനിന്ന് നമുക്ക് കിട്ടാറുണ്ട്. വൈസ് ചാൻസലർ ആണെങ്കിലും ബഹുമാനപ്പെട്ട രജിസ്ട്രാർ അനിൽകുമാർ സാറാണേലും കൺവീനർ, ഫിനാൻസ് കമ്മിറ്റി കൺവീനർ മുരളി സാറാണേലും ബാക്കിയുള്ള എല്ലാ സിൻഡിക്കേറ്റ് അംഗങ്ങളും ഓരോ കമ്മിറ്റിയുടെയും ചാർജ് വഹിക്കുകയും അവർ അതിന് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും തന്ന് ഈ സർവകലാശാലയുടെ സ്പോർട്സിൻ്റെ വികസനത്തിനും പ്രൊമോഷനുമായിട്ടുള്ള മുഴുവൻ സപ്പോർട്ടും നമുക്ക് തരുന്നുണ്ട്. ഏറെ സന്തോഷത്തോടു കൂടി ഇത് അനൗൺസ് ചെയ്യുകയാണ്. നാളെ നടത്താൻ പോകുന്ന South Zone tennis men tournament എല്ലാവരും വന്ന് കാണുകയും പ്രോത്സാഹനം നൽകുകയും കുട്ടികളുടെ 6 സംസ്ഥാനത്തിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന കുട്ടികളുടെ കളി വിലയിരുത്തി ഇതിന് വേണ്ട പ്രോത്സാഹനം നൽകാനായിട്ട് എല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം ഹാർദപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സംഘാടക സമിതിയുടെ പേരിൽ, പ്രത്യേകിച്ചും എൻ്റെ പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. Thank you.
Inter യൂണിവേഴ്സിറ്റിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് നമ്മുടെ ലൈവ് സ്കോറിംഗ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ് ഈ വർഷം. സാധാരണ നമ്മൾ പിന്നെ Wimbledon, French Open, Australian Open പോലുള്ള ഗ്രാൻഡ് സ്ലാം ടൂർണമെൻറ്റുകളിലാണ് ഇത്തരത്തിലുള്ള ലൈവ് സ്കോറിംഗ് നമ്മൾ സാധാരണ കാണുന്നത്. അത്തരത്തിലുള്ള ലൈവ് സ്കോറിംഗ് സിസ്റ്റമാണ് നമ്മൾ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഒത്തിരി ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ ടാക്കിൾ ചെയ്ത് ഒരു പാനൽ ഓഫ് അമ്പയേഴ്സ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അമ്പയേഴ്സിനെല്ലാം കൃത്യമായ ട്രെയിനിങ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പല ക്ലിനിക്കുകൾ നടത്തി വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു അമ്പയറിംഗ് സിസ്റ്റമാണ് നമ്മൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒത്തിരി നാഷണൽ തലത്തിൽ തന്നെ ഒത്തിരി ശ്രദ്ധ നേടാൻ സാധ്യതയുള്ളൊരു ടൂർണമെൻറ്റാണ് ഈ ഇന്റർ യൂണിവേഴ്സിറ്റി ടൂർണമെൻറ്റ്.
നമുക്കറിയാം, കേരള യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റിയാണ്. നമ്മളൊരുപാട് ഒത്തിരി ഇത്തരത്തിലുള്ള ടൂർണമെൻറ്റുകൾ നടത്തി പരിചയമുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് കേരള യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കേരള യൂണിവേഴ്സിറ്റി നടത്തുന്ന ടൂർണമെൻറ്റുകളെല്ലാം വളരെ പെർഫെക്റ്റായിട്ടായിരിക്കും നമ്മൾ നടത്താൻ ശ്രമിക്കുന്നത്. എല്ലാ കാര്യങ്ങളും, അക്കോമഡേഷൻ തുടങ്ങി ട്രാൻസ്പോർട്ടേഷൻ തുടങ്ങി ഫുഡിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ആയാലും നമ്മൾ വെന്യൂയുടെ അറേഞ്ച്മെൻറ്റ്സ് ആയാലും, നമ്മൾ വെന്യൂ എല്ലാം നോക്കിയാൽ നമുക്കറിയാം, സാധാരണ ഇന്റർ യൂണിവേഴ്സിറ്റി ടൂർണമെൻറ്റിൽ കാണുന്ന തരത്തിലുള്ള വെന്യൂ അല്ല, വളരെ പെർഫെക്റ്റായിട്ടുള്ള ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള മത്സരങ്ങൾ നടത്താൻ പാകത്തിനുള്ള വെന്യൂ ആണ് നമ്മൾ എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ട്രിവാൻഡ്രം ടെന്നീസ് ക്ലബ്ബിലെ 5 ഹാർഡ് കോർട്ട് തിരുവനന്തപുരം ടെന്നീസ് ക്ലബ്ബിലും അതുപോലെ 4 ഹാർഡ് കോർട്ട്സ് കുമാരപുരത്തെ കേരള ടെന്നീസ് അക്കാഡമിയിലുമായിട്ടാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ 2 ദിവസം മാത്രമാണ് കുമാരപുരത്തുള്ളത്. ബാക്കി എല്ലാ 5 ദിവസങ്ങളും, ആദ്യത്തെ 2 ദിവസം 2 വെന്യൂവിലും മത്സരങ്ങളുണ്ടാവും. അതായത് ട്രിവാൻഡ്രം ടെന്നീസ് ക്ലബ്ബിലും അതുപോലെ കുമാരപുരം കേരള ടെന്നീസ് അക്കാഡമിയിലും. 2 ദിവസം കഴിഞ്ഞാൽ quarter final onwards, pre quarter finals onwards എല്ലാ മത്സരങ്ങളും തിരുവനന്തപുരം ടെന്നീസ് ക്ലബ്ബിലാണ്, അതായത് കവടിയാറുള്ള ട്രിവാൻഡ്രം ടെന്നീസ് ക്ലബ്ബിലാണ് നമ്മൾ നടത്തുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Kerala Life YouTube channel subscribe ചെയ്യുക.